സ്നേഹമുള്ളവരെ, തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേൽക്കണം. അതിന് എന്തൊക്കെ മാർഗങ്ങളാണ് നാം പ്രയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാനിരിക്കുന്നത്, നമുക്കറിയാം നമ്മുടെ മക്കളെ നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി വിളിച്ചാൽ അവർ തിരിഞ്ഞും മറിഞ്ഞും കടന്ന് കിടക്കും. നമ്മൾ പിടിച്ച് എഴുന്നേൽപ്പിച്ച് വലിച്ചൊക്കെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഒരു ദിവസം അവർക്ക് നാല് മണിക്കൊക്കെ ടൂറ് പോവണം, അതിനു വേണ്ടി ഒരു മൂന്നരക്കെങ്കിലും എഴുന്നേൽക്കണം എന്നൊക്കെയാണ് സ്ഥിതിയെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ വിളിക്കന്നെ വേണ്ടി വരില്ല. ഇനി വിളിക്കുകയാണെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, അവരെഴുന്നേൽക്കും. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? എഴുന്നേൽക്കാനുള്ള ഒരു താല്പര്യവും നിർബന്ധ ബുദ്ധിയും നമ്മുടെ മനസ്സിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഉന്മേഷത്തോടു തന്നെ ഉണരാൻ സാധിക്കും എന്നാണ് ഈ ഒരു ഉദാഹരണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു അനുഭവത്തിൽ നിന്ന് നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തഹജ്ജുദിന് എഴുന്നേൽക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾ ആ തഹജ്ജുദിനോടുള്ള ഒരു വലിയ ഇഷ്ടം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ, അതിനോടുള്ള ഒരു താല്പര്യം ജനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിന് പറഞ്ഞു കൊടുത്താൽ തീർച്ചയായും നമുക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കാൻ അതൊരു ഉത്സാഹമാകും എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ തഹജ്ജുദിന് എഴുന്നേൽക്കാനുള്ള ഒരു താല്പര്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കി തരുന്ന ഒത്തിരി പോയിന്റുകളാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ പോയിന്റുകൾ നല്ല ബോധ്യത്തോടു കൂടെ നമ്മളെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ നമ്മൾ തറപ്പിച്ചു നിർത്തിയാൽ തീർച്ചയായും അത് നമ്മളെ ഈ തഹജ്ജുദിന് എഴുന്നേൽക്കാൻ പ്രചോദനമാകും, ഉത്സാഹമാകും എന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിലൂടെ നമുക്ക് വിഷയത്തിലേക്ക് വരാം, പോയിന്റുകളെ കുറിച്ച് പറയാം. അവിടുന്ന് പറയുന്നു, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇലാ ഇല സമാഇ ദുനിയാ. ദുനിയാവിന്റെ ആകാശത്തിലേക്ക് എല്ലാ രാത്രിയും അള്ളാഹു സുബ്ഹാനഹു വ തആല യൻസിലു എന്ന് പറയുകയാണ്. ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, അവസാനത്തെ രാത്രിയുടെ മൂന്നിലൊന്നിന്റെ അവസാനത്തെ ഭാഗത്ത് എത്തുന്ന ആ ഒരു സമയത്ത് അള്ളാഹു ആകാശത്തിലേക്ക്, ഒന്നാം ആകാശത്തിലേക്ക്, ദുനിയാവിന്റെ ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്നാണ് പദത്തിന്റെ അർത്ഥം. ഒരിക്കലും അങ്ങനെ വെക്കാൻ പാടില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. ആ ആ ആ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊരു ഹദീസിലുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല യുംഹിലു ഹത്താ യംളിയ ശത്റുൽ ലൈൽ. രാത്രിയുടെ പകുതി കഴിഞ്ഞു കിടക്കുന്നത് വരെ അള്ളാഹു ഒന്ന് വെയിറ്റ് ചെയ്യും. സുമ്മ യഅ്മുറു മുനാദിയൻ യുനാദി, പിന്നീട് അള്ളാഹു ഒരു വിളിച്ചു പറയുന്ന ആളോട് വിളിച്ചു പറയാൻ ആവശ്യപ്പെടുമെന്ന് പറയുന്ന ഒരു മലക്കിനോട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രത്യേകമായി ഈ ഒരു സമയത്ത് ചില പ്രത്യേകമായ ശ്രദ്ധ പതിപ്പിക്കും, അഥവാ ആരെങ്കിലും ചോദിച്ചാൽ ഉത്തരം നൽകാൻ കൂടുതൽ അള്ളാഹു തെരഞ്ഞെടുത്തൊരു സമയം എന്നുള്ളൊരർത്ഥത്തിലാണ് ഈ പ്രയോഗം ഇവിടെ നടത്തിയിട്ടുള്ളത്. സാധാരണ രാജാക്കന്മാരും ഭരണാധികാരികളൊക്കെ ജനസമ്പർക്ക ജനസമ്പർക്ക പരിപാടികൾ നമുക്കറിയാം. എപ്പോഴും അവരെ വേണ്ട പോലെ അവരെ ചെന്ന് നേരിട്ട് സംസാരിക്കാൻ സാധാരണക്കാർക്ക് കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ ചില സമയങ്ങൾ അവർ തെരഞ്ഞെടുക്കും. ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക പ്രോഗ്രാമിൽ ജനങ്ങൾക്ക് നേരിട്ട് അവരോട് പരാതി ബോധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കാറുണ്ടല്ലോ എന്നുള്ളത് പോലെ അതിനോട് സാമ്യതപ്പെടുത്തിക്കാണ്, അഥവാ അതിനോട് സാമ്യതപ്പെടുത്തിയ ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഈ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുമെന്നൊക്കെ. ഒരിക്കലും അങ്ങനെ ആകാശത്തേക്ക് ഇറങ്ങി വരലും പോകലും ഒന്നും അള്ളാഹുവിന്റെ അള്ളാഹുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കാനേ പാടില്ലാത്ത കാര്യമാണ്. എന്തായിരുന്നാലും ആ സമയത്ത് എന്താണ് അള്ളാഹു പറയുന്നത്? ആരെങ്കിലും എന്നോട് പ്രാർത്ഥിക്കുന്നുണ്ടോ ഞാൻ അവന് ഉത്തരം നൽകും. മയ്യസ്അലുനി ഫഉതിയഹു, ആരെങ്കിലും എന്നോട് ചോദിക്കുന്നുവോ ഞാൻ തരാം. വമയ്യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹു, ആരെങ്കിലും പൊറുക്കലിനെ തേടുന്നുണ്ടോ, മാപ്പ് ചോദിക്കുന്നുണ്ടോ, ഞാൻ മാപ്പ് നൽകാൻ തയ്യാറാണ് എന്ന് അള്ളാഹു പ്രത്യേകം പറയുന്ന ആ ഒരു സമയം. അപ്പൊ നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് പാപം ചെയ്ത് കൂട്ടിയവരാണ്. ഇങ്ങനെയുള്ള നമ്മൾ അതൊക്കെ പാപങ്ങൾ പൊറുക്കപ്പെടണം. നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ നമ്മുടെ ആവശ്യങ്ങൾ അത് നമുക്ക് നേടണം, നേടണ്ടേ നേടണമെന്നൊക്കെ നമുക്ക് വലിയ താല്പര്യമുള്ള കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സന്ദർഭമാണ് ഈ അത്തായ സമയത്തുള്ള ഈ തഹജ്ജുദിന് വേണ്ടി എഴുന്നേൽക്കുകയും ആ സമയത്ത് നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ച് പടച്ചവനോട് ദുആ ചെയ്യുന്നതുമൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവും. സാധാരണഗതിയിൽ നമ്മൾക്ക് ആഖിറത്തിലെ പാപമോചനവും അവിടെ നിന്ന് കിട്ടുന്ന കൂലികളും മഹത്വങ്ങളും ഒക്കെ പറയുന്നതിനേക്കാൾ ചിലപ്പോൾ നമുക്ക് ദുന്യാവുമായി ബന്ധപ്പെട്ടതായിരിക്കും. നമ്മൾ മനസ്സിലെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും ദുന്യാവിലെ പുരോഗതികളെ കുറിച്ചായിരിക്കാം. എന്നാൽ അതിനും ഏറ്റവും അനുയോജ്യമായത്, അതിനൊക്കെ പരിഹാരം നേടാൻ പ്രാർത്ഥനയിലൂടെ ഏറ്റവും നല്ല പരിഹാരം കിട്ടാൻ അനുയോജ്യമായ സമയം തഹജ്ജുദിന്റെ സമയവും ആ നിസ്കാര ശേഷമുള്ള പ്രാർത്ഥനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു ഹദീസിലുള്ളത് ഇന്ന ഫിൽ ലൈലി ലസാഅ, നിശ്ചയം രാത്രി ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഫീഹൽ ഫീഹാ ഖൈറൻ മിൻ അംരി ദുനിയാ വൽ ആഖിറ. രാത്രിയിൽ ഒരു സമയമുണ്ട്, ആ സമയത്ത് ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കുകയില്ല. മിൻ അംരി ദുനിയാ, ദുന്യാവിന്റെ കാര്യത്തിൽ നിന്ന്, വൽ ആഖിറത്തിയുണ്ട്, ദുന്യാവിലെയും പരലോകത്തിന്റെയും ഏത് കാര്യം. അപ്പൊ ദുന്യാവിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിലും രാത്രിയിൽ ഒരു നിമിഷമുണ്ട്, ആ നിമിഷത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാ അഅതാഹു ഇയ്യാ, തീർച്ചയായും അള്ളാഹുവിന് കൊടുക്കാതിരിക്കുകയില്ല എന്ന്. അപ്പൊ അത് കൊടുക്കുന്ന ഒരു സമയമാണ്. അത് ആഖിറത്തിന്റെ കാര്യം മാത്രമല്ല, ദുന്യാവിന്റെ വിഷയവും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ദുന്യവിയായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം, പ്രാർത്ഥനയിലൂടെ പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യ സമയമാണ് ഈ തഹജ്ജുദിന്റെ സമയം എന്നുള്ളത്, അതിന്റെ നേർ അതിന്റെ ശേഷമുള്ള പ്രാർത്ഥന എന്നുള്ളത്. ദാലിക കുല്ലലൈല, ഇത് എല്ലാ രാത്രിയും ഉണ്ട്. അവ എല്ലാ രാത്രിയും നമ്മുടെ ആവശ്യങ്ങൾ പറയാനും അത് നേടിയെടുക്കാനും കഴിയുന്ന സുന്ദരമായ ഒരു അവസരമുണ്ട് എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിലേക്ക് കയറ്റി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈ സമയത്ത് ഉണരാൻ ഒരു താല്പര്യവും ഉന്മേഷവും ഉണ്ടാകും. അപ്പൊ ദുന്യാവിന്റെ കാര്യം മാത്രമല്ല, ആഖിറത്തിന്റെ കാര്യവും ഒക്കെ നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും സുന്ദരമായ ഒരു സമയമാണ്. മഹാനായ ഇനി ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് ഈ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കാനുള്ള താല്പര്യം, ഇത് നമ്മളെ മനസ്സിലേക്ക് ഇത് കൊടുക്കണം. ഇത് കേട്ടാൽ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ വിട്ടാൽ പോരാ. ഇത് പറയുന്നത് സാദിഖുൽ മസ്ദൂഖായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കൃത്യമായി സത്യമാണ് എന്ന ഒരു ബോധം നമ്മളെ മനസ്സിന് കൊടുത്താൽ മതി. ഇനി ഒന്ന് രണ്ട് ചരിത്രങ്ങൾ മഹാനായ യാഫി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഷെയ്ഖ് അബൂബക്കർ അബൂബക്കർ ലറീർ എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ, സൂഫി വര്യൻ, അദ്ദേഹത്തിന്റെ അടുത്തൊരു ശിഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മുരീദ്. ആ ചെറുപ്പക്കാരനാണ്, നല്ല ഒരു ചെറുപ്പക്കാരൻ. നോമ്പനുഷ്ഠിക്കുകയും പകലൊക്കെ പരമായി നോമ്പനുഷ്ഠിക്കുകയും രാത്രി ധാരാളമായി നിസ്കരിക്കുകയും നിർവ നിസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആരാധനയിൽ മുഴുകിയ യുവാവാണ്, ചെറുപ്പക്കാരനാണ്. ഒരു ദിവസം അദ്ദേഹത്തിന്റെ രാത്രിയിൽ അദ്ദേഹം ചെയ്തു വരുന്ന ഈ നിസ്കാരത്തിന് നിസ്കാരം നിർവഹിക്കാൻ കഴിയാതെ ഉറങ്ങിപ്പോയി. അങ്ങനെ അത് അദ്ദേഹത്തിന് വലിയ ഒരു ബുദ്ധിമുട്ടായി. അദ്ദേഹം ദിവസവും രാത്രി ചെയ്തു വരുന്ന, പതിവായി ചെയ്തു വരുന്ന ഒരു പ്രവർത്തനം മുടങ്ങിയതിൽ വളരെ വിഷമമുണ്ടായി. അങ്ങനെ ആ സമയത്താണ്, ആ വിഷമത്തിലാണ് അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം കാണുന്നത്, അദ്ദേഹം കണ്ടൊരു സ്വപ്നം, പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗം, അദ്ദേഹം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മിഹ്റാബിന്റെ ഭാഗം ഇങ്ങോട്ട് പൊളിഞ്ഞു വന്ന് അതിലൂടെ കുറച്ച് സുന്ദരികളായ പെൺകുട്ടികളെ പുറത്തു വരുന്നതായി സ്വപ്നം കാണുന്നു. ആ കൂട്ടത്തിലുണ്ട് ഏറ്റവും വളരെ മോശപ്പെട്ട രൂപത്തിലുള്ള ഒരു സ്ത്രീയും. എല്ലാവരും നല്ല ഭംഗിയാണ്. അങ്ങനെയുള്ള ഭംഗിയുള്ള ഒന്നിനെ ലോകത്ത് അദ്ദേഹം വേറെ കണ്ടിട്ടില്ല. ഒന്ന് മാത്രം വളരെ വിരൂപമാണ്. അത്ര വിരൂപമായ വേറെ ഒന്നിനെയും അദ്ദേഹം കണ്ടിട്ടേയില്ല. അത്രക്കും വിരൂപമാണ്, കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന. തന്റെ ഉസ്താദിനെ ഈ സ്വപ്നം ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പറയാണ് സ്വപ്നത്തിന്റെ ബാക്കി. അങ്ങനെ ഞാൻ ചോദിച്ചു ഈ പെണ്ണുങ്ങളോട്, നിങ്ങൾ ആരാണ്, ഇതാരാണ്? ഈ ഭംഗിയുള്ളവരോട് നിങ്ങളാര്, ഈ ഭംഗിയില്ലാത്തവർ ഇതാര്, ഈ വിരൂപം ഇതാരാണ്? അവർ മറുപടി പറഞ്ഞു, ഞങ്ങളൊക്കെ നീ ഹയാത്താക്കുന്ന രാത്രി നിസ്കരിക്കുന്ന ആ രാത്രികളാണ് ഞങ്ങൾ ഈ ഭംഗിയുള്ള സ്ത്രീകൾ, പെൺകുട്ടികൾ. എന്നാൽ ഈ വിരൂപമായി നിൽക്കുന്നതോ അത് നീ നിന്റെ രാത്രി ചെയ്ത ആ സാധാരണ വരുന്ന നീ വിർദുകൾ പതിവായി ചെയ്തു വരുന്ന കാര്യങ്ങൾ നീ മുടക്കിയതിലുള്ള ആ രാത്രിയുണ്ടല്ലോ, നീ ഉറങ്ങിയ രാത്രി, ആ രാത്രിയാണ് ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു. വികാരത്തോടെ തന്റെ ഉസ്താദിന്റെ മുമ്പിൽ ഇയാൾ വിവരിക്കുന്ന ആ ഒരു സന്ദർഭം, ഉസ്താദിന്റെ ഹദറത്തും ഈ സംഭവവും പാടെ എല്ലാ ബേജാറിലും അദ്ദേഹം ആ സമയത്ത് തന്നെ ഒരു അട്ടഹാസത്തിലൂടെ അവിടെ മരിക്കുകയായിരുന്നു എന്നാണ്. അദ്ദേഹം ആ സമയത്ത് തന്നെ അവിടെ മരിച്ചു വീഴുകയായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞ ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം അല്ലെ, കൃത്യമായ ഒരു ദിവസം അത് മുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു വളരെ വിരൂപമായ ഒരു ദിനമായി, ഒരു ഇരുട്ടായി മാറുകയാണ് ഈ തഹജ്ജുദ് മുടങ്ങിക്കഴിഞ്ഞാൽ. അതേപോലെ മഹാനായ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ഉണ്ട്. അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വലിയ മഹാനായ മൂന്നാം ആദ്യ മൂന്ന് നൂറ്റാണ്ടിലെ അവസാനത്തെ ഇരുന്നൂറ്റി അറുപതിലൊക്കെയാണ് വഫാത്ത്. ആ സമയത്ത് ജീവിച്ച മഹാനാണ്, വലിയ സൂഫി വര്യനാണ്, ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്റെ പിതാവ് അദ്ദേഹത്തെ വിദ്യാലയത്തിൽ കൊണ്ടുപോയി ചേർത്ത, അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ യാ അയ്യുഹൽ മുസമ്മിൽ എന്ന് പറയുന്ന സൂറത്തുൽ മുസമ്മിൽ പഠിക്കാൻ തുടങ്ങിയപ്പോ പിതാവിനോട് വന്ന് ചോദിച്ചു, പിതാവേ, ഇത് ആരോട് പറയുകയാണ്, ഇത് ആരോടാണ് അള്ളാഹു കൽപ്പിക്കുന്നത്? അപ്പൊ പിതാവ് പറഞ്ഞു, യാ ബുനയ്യ മുഹമ്മദുൻ, എന്റെ കുഞ്ഞുമോനെ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് കൽപ്പിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് ബിസ്താമി അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തന്റെ പിതാവിനോട് ചോദിക്കുകയാണ്, എന്നിട്ട് എന്താണ് നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യാത്തത്? അപ്പോൾ പിതാവ് പറഞ്ഞു, അതൊക്കെ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയ ചില മഹത്തായ കൽപ്പനകളല്ലേ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൽ ഒരായത്ത് തായിഫത്തു മിനല്ലദീന മഅക്, നിങ്ങളോട് കൂടെയുള്ള ഒരു സമൂഹവും അവരും ഈ തഹജ്ജുദിനെ കുറിച്ച് അവർക്കും ഇതിന് ബാധകമാണെന്ന വിധത്തിലുള്ള ആയത്ത് വന്നു. അപ്പോ ആ ചോദിച്ചു, ഇതാരെ കുറിച്ചാണ് പിതാവേ? പിതാവ് പറഞ്ഞു, അത് സഹാബത്തിനെ കുറിച്ചാണ്, അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരെ കുറിച്ചാണ്. ആ സമയത്ത് ആ മകൻ ചോദിക്കുകയാണ്, അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു കുട്ടിയാണ്, ചോദിക്കുകയാണ്, എന്നാൽ അവരെ പോലെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കും ഇബാദത്തെടുക്കാൻ സാധിക്കാത്തത്? നിങ്ങളെന്താ അവരെ പോലെ ചെയ്യാത്തത്? ആ സമയത്ത് പിതാവ് പറഞ്ഞു, അവരെ എന്ന് പറഞ്ഞാൽ വലിയ ശക്തി അള്ളാഹു ഖിയാമുല്ലൈൽ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാനൊക്കെ വലിയ ശക്തി നൽകിയ മഹാരഥന്മാരല്ലേ അസ്ഹാബ്, നമ്മൾ അവരെ പോലെ അല്ലല്ലോ എന്ന് പിതാവ് മറുപടി പറഞ്ഞപ്പോ അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു കൊച്ചുകുട്ടിയാണ്, മഹാനവറുകൾ പറഞ്ഞു, ആ നബിയോടും പ്രവാചകൻ അനുചരന്മാരോടും പിന്തുടരാത്ത ആളുകൾക്ക് ഒരു നന്മയുമില്ല എന്ന് പറഞ്ഞപ്പോ മഹാനവറുകളുടെ പിതാവ് തഹജ്ജുദ് നിസ്കാരം, രാത്രി നിസ്കാരം പതിവാക്കാൻ തുടങ്ങി. അങ്ങനെ പിതാവ് ഇങ്ങനെ നിസ്കരിക്കുന്നത് കാണുമ്പോ കുട്ടി ചോദിക്കാണ് പിതാവിനോട്, എനിക്ക് ആ നിസ്കാരം പഠിപ്പിച്ചു തരുമോ, എനിക്കും വേണം രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കണം, എന്നെ വിളിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടപ്പോ പിതാവ് പറഞ്ഞു, നീ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് നീ ഇപ്പൊ പഠിക്കുകയും എഴുന്നേൽക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ആ സമയത്ത് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ പരലോകത്ത് ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറ്റു വിഭാഗം നരകത്തിലേക്കും മാറ്റപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഞാൻ പടച്ച റബ്ബിനോട് പറയും, അള്ളാഹുവേ, ഞാൻ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു, പക്ഷെ എന്റെ പിതാവ് ഫമനാനി അബി, എന്റെ പിതാവ് എന്നെ തടഞ്ഞു എന്ന് ഞാൻ പടച്ച റബ്ബിനോട് പറയും എന്ന് പറഞ്ഞപ്പോ പിതാവ് പറഞ്ഞു, യാ ബുനയ്യ ഖും ഫസല്ലി ബില്ലൈൽ, നീ എഴുന്നേറ്റോ നിസ്കരിച്ചോ നിന്റെ ഇഷ്ടം പോലെ എന്ന് വിട്ടു. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ തഹജ്ജുദുമായി ബന്ധപ്പെട്ട് വന്ന ആ മനുഷ്യൻ വലിയ മഹാനായി മാറി. അദ്ദേഹത്തിന് ഒരു വിവാഹം കഴിഞ്ഞപ്പോ രസകരമായ ചരിത്രം, വിവാഹം കഴിഞ്ഞു, ഭാര്യയെ ഭാര്യ ഒരിക്കലും അനുസരിക്കാത്തൊരു ഭാര്യ, എപ്പോഴും ശകാരിക്കുകയും ഭാര്യയ്ക്ക് വേണ്ട ഖിദ്മത്തൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് മാത്രം, സേവനങ്ങൾ ഈ ഭർത്താവ് ചെയ്തു കൊടുക്കണമെന്ന് മാത്രമല്ല, പിന്നെയും തിരിച്ചടി കിട്ടുന്ന, തിരിച്ച് ഭാര്യയിൽ നിന്ന് ഭർത്താവിന് അടി കിട്ടുന്ന ഒരു സ്വഭാവം. പക്ഷെ അതൊക്കെ ക്ഷമയോടുകൂടെയാണ് മഹാനായ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു നേരിട്ടിരുന്നത്. പക്ഷെ അവസാനം സഹിക്കവയ്യാതെ വീട് വിട്ടിറങ്ങി. ഇനി ഇവിടെ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി വീട് വിട്ടിറങ്ങി ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കെ സൂഫിയാക്കളായ ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം കണ്ടു. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് അറിഞ്ഞത് മലയുടെ മുകളിൽ ഒരാളുണ്ട്, അദ്ദേഹം അവിടെ കയറി ഇബാദത്തെടുക്കുകയാണ്, ഭക്ഷണത്തിനോ മറ്റൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന അങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് നോക്കി. അവിടെ ചെന്ന് നോക്കുമ്പോ അദ്ദേഹം അവിടെ ഇബാദത്തിലായിരുന്നു ദുആ ചെയ്യുന്നത്. അബൂ യസീദുൽ ബിസ്താമി എന്നവരുടെ എന്നയാൾ അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ ക്ഷമിക്കുന്നതിന്റെ മഹത്വം കൊണ്ട് അള്ളാഹുവെ എനിക്ക് ഭക്ഷണം തരണേ എന്നാണ് ആ ഇബാദത്തിലിരിക്കുന്ന മനുഷ്യൻ ദുആ ചെയ്യുന്നത്. ആ സമയത്ത് മലക്ക് ഭക്ഷണമായി വരുന്നത് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു കാണുകയാണ്. ആളുകൾ എന്നെ ക്ഷമ, എന്റെ ക്ഷമയെ തവസ്സുലാക്കിയിട്ട് മുൻനിർത്തി പടച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന ഉത്തരം കിട്ടുന്നു, എന്നിട്ട് ഞാൻ ആ ക്ഷമയൊക്കെ ഇട്ടെറിഞ്ഞ് ഓടിപ്പോന്നിരിക്കുകയാണല്ലോ എന്ന് മനസ്സിലാക്കി വേഗം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. തിരിച്ചു ചെന്നപ്പോ തന്റെ ഭാര്യയും സന്തോഷത്തോടു കൂടെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത്, ഭാര്യ പറഞ്ഞത്, അതെ ഇതൊക്കെ രഹസ്യമാണ്, അള്ളാഹു നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഈ ഭാര്യ ഈ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്തത് എന്നാണ് ഭാര്യ പറയുന്നത്. അപ്പൊ അത്രയേറെ മഹത്വമുള്ള ഒരു വലിയ ആ ഉടമ, മഹത്വത്തിന്റെ ഉടമ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. വേറെയും ഒരുപാട് സംഭവങ്ങളുണ്ട്, ചരിത്രങ്ങൾ, കറാമത്തുകളുണ്ട്. അത്രയേറെ മഹത്വമുള്ള ഈ വലിയ മഹാ സൂഫി പണ്ഡിതൻ തന്റെ ജീവിതത്തിൽ ആ തഹജ്ജുദ് പതിവാക്കിയത് കൊണ്ട് എത്തിപ്പിടിച്ച നേട്ടങ്ങളാണിത്. അപ്പോ ആ തഹജ്ജുദിന്റെ ആ ഒരു മഹത്വം നമ്മൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു ഈ ഇതിന്റെ ഉപകാരം, ഇതിന്റെയൊക്കെ മഹത്വം നമ്മളെ മനസ്സിലേക്ക് ശരിക്കും അങ്ങ് ഉറപ്പിച്ചു നിർത്തിയാൽ തഹജ്ജുദിന് എഴുന്നേൽക്കാൻ തീർച്ചയായും അതൊരു ഉത്സാഹം, അതൊരു കാരണവുമായി തീരും, അത് പ്രചോദനമാകും എന്ന് നമുക്ക് നേരത്തെ പറഞ്ഞ കുട്ടിയിൽ നിന്ന് ടൂറ് പോകാൻ വേണ്ടിയാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേൽക്കുന്ന കുട്ടികളുടെ അവസ്ഥയിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ തഹജ്ജുദിന്റെ മഹത്വം ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.